അതു പരിപാടി നല്ല സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഹലോ എങ്ങനെ ആ വീടി ആ വീട് ശരി ആ ചുണു ആ ചുണു പണ്ടാരി സെക്കൻഡ് പണ്ടാരി തേർഡ് പണ്ടാരി തേർഡ് ആയിട്ടുണ്ട് ഫസ്റ്റ് പണ്ടാരി ആ പേസലിറ്റനാ അല്ലേ 그러면은 ഞാൻ ഇട്ടെടുന്നോളൂ ഞാൻ കളമയുടെ അടുത്തൂടെ അണ്ടി അടിച്ച് ഉപ്പിട്ട് പാടുന്നുണ്ടോ അത് പറ്റി കൂട്ടണ്ട മൊത്തം പറഞ്ഞു മടി അളവ് ഇത്ര പൊന്നി അളവൊന്നുമില്ല അല്ലെ അളവിനാ ഞങ്ങള് ജ്യൂസ് അടിച്ചു

ചോ മാറാൻ വേണ്ടി പച്ച ചോ ഇല്ലോ പാക്കറ്റ് അതിലിട്ടുണ്ട് ഓറുപ്പിയന്റെ മസാല കൊറച്ചുകൂടി നമ്മളെ സുറുബിയ നല്ല മദ്യണ്ടാവുണ്ട് മസാല രണ്ടും പണ്ട് പണ്ട് മാസം ഉണ്ടാവും മസാല കണ്ടില്ല മസാലയാണ് ഇത് നോക്കാനോ ഇത് നമ്മളെ ന്യൂഡിൽസ്ക്കിന്നോ മസാലയാണ് അതെ അതിനെത്രയല്ലല്ലോ അപ്പുറത്ത് നീ വീഡിയോ എടുക്കട്ടോ ആ വക്കിക്കണേ ഉപ്പൊക്കെ നോക്കിക്കോ ആ ഈ പൊളി ചോയിനോ ഉപ്പ് ഉണ്ടവല്ലി സുറുബിയാന അതേണ്ടോ കണ്ടോ കണ്ടോ സുറുബിയാന അതേയാ അട്ടാ അട്ടാ രണ്ടു പാത്രം പോയിനോ വള്ളം ഡബിൾക്കായില്ലേ അത് വള്ളം വരേക്ക് മിനിറ്റ് ആക്കെ കൂടി നോക്കി നോക്കിട്ട്

മനസിലാവോ <laughs> പാളീകണല്ലോണ്ടോ <laughs> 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 ഒന്നല്ല ഉപ്പ് ഡൗട്ടുണ്ട് നമുക്ക് എന്തു തരാം ഞാൻ നോക്കി നോക്കാം ഇതിലുണ്ട് പൊട്ടി തെറിച്ച് ആവി വരുമ്പോടിച്ചു ചോദിച്ചാ ഏ അത് എന്നാലേ ആവുള്ളു കുക്കറിന്റെ അടുത്താലും മാറിയല്ലേ അല്ലേ പൊട്ടിത്തെറിച്ചാലോട്ടല ഒന്നൂടി പേടുന്ന പിന്നെ അങ്ങനെ അങ്ങനെ ആദ്യമായിട്ട് മാത്രം දෙමෝ උදෑසන අ පුපු උිරිපොට උට්ටු ಅದು අයින අතර බෙල්ල නෑලා తలితో උරිకొట్టတာ කුරාකයිလေංගල பక్కి சாய்ந்தே ட்டோ દિගන கட்டන ட்டோ அந்த ಕೈមុខ இருட்டෝද일리 அந்த வேறមុខ ஆ இஷ்மி எல்லே மர்ச்சோ மர்ச்சோ ආరే 1 2 3 ఆ ఆ okay బైట్ டு யா இதான் ചൂടാറണം എന്നാലും ഇപ്പൊ തന്നെ വേവേന്നെ ഒന്നര നാല് കൊണ്ടുപോയി പോർത്തുഗളല്ലടാ പോർത്തുഗളേടാ ആ മതി ആത്ര മതി ആത്ര മതി അണ്ടിവാടി നെറ്റ്വർക്ക് ഇടാ അച്ചാരട നീ എവിടെ ഇട്ടോ ഇങ്ങടേ മായന്നേ ഇത്ര ആളുണ്ട് ആവണ്ടേ എന്നല്ലടാ എങ്ങോട്ട് വരുന്നുണ്ടേടാ അപ്പോൾ അവനെ തുക്കാട് കൊടാം ഇതെവിടെ വന്നെ ഭൂട്ടി ചോട്ടിടെ വരണ്ടേ നീ അച്ചാരട അച്ചാരട അതിന് അസ്സോസ് മുടായോ കണ്ട തീ കണ്ട കൊ കൊല്ലൊക്കെണ്ടാക്കിട്ട് ഇപ്പഴാണ് ഒരു സാധനം കോലം പോലെ ആയത്